74-ാം പിറന്നാൾ നിറവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി എല്ലാ വർഷത്തെയും പോലെ ആഘോഷമാക്കുകയാണ് BJP പ്രവർത്തകരും. പ്രധാനമന്ത്രിയുടെ ഒഡീഷ സന്ദർശനത്തിന്റെ വേളയിലാണ് ജന്മദിനമെത്തിയത്. എന്നത്തെയും പോലെ തന്നെ തന്റെ പിറന്നാൾ ദിവസവും ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾക്കായി അദ്ദേഹം മാറ്റിവെക്കുകയാണ്. കേരളത്തിലും ഇന്ന് ആഘോഷ പരിപാടികളുണ്ട്. ഇന്ന് ഒഡീഷയിലെത്തുന്ന മോദി 5 വർഷത്തേക്ക് വനിതകൾക്ക് 1.5 ലക്ഷം രൂപ നൽകുന്ന സുഭദ്ര യോജന പദ്ധതികൾ പ്രഖ്യാപിക്കും. PM Awas പദ്ധതിയിലൂടെ ഭുവനേശ്വറിൽ നിർമ്മിച്ച 26 ലക്ഷം വീടുകളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. ഭുവനേശ്വർ വിമാനത്താവളത്തിലെത്തിയ ശേഷം സൈനിക സ്കൂളിന് സമീപമുള്ള ചേരിയിലേക്ക് പോയി അവിടെയായിരിക്കും പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ആഘോഷം. കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഭുവനേശ്വറിലും ജനതാ മൈതാനത്തും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ BJP എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന സേവാ പർവ് എന്ന ആഘോഷത്തിനും ഇന്ന് തുടക്കമാകും. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ശുചിത്വ ഡ്രൈവുകളും രക്തദാന ക്യാമ്പുകളും BJP സംഘടിപ്പിക്കും. ദാമോദർ ദാസ് മുൾചന്ദിന്റെയും ഹീരാബെന്നിന്റെയും മകനായി 1950 സെപ്റ്റംബർ 17-ന് ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ വഡ് നഗറിലായിരുന്നു മോദിയുടെ ജനനം. ചെറുപ്പകാലം മുതൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ അംഗമായിരുന്നു അദ്ദേഹം. 1987-ൽ BJP Gujarat ഘടകത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി സ്ഥാനമേൽക്കുകയും ചെയ്തു. ശേഷം 2001 മുതൽ 2014 വരെ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. 2014 മെയ് 26-നാണ് മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നത്. മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി 3 തവണ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു അദ്ദേഹം. 2024-ലും ഭരണ തുടർച്ച ലഭിച്ചതോടെ ജവഹർലാൽ നെഹ്റുവിനു ശേഷം 3 തവണ തുടർച്ചയായി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന നേതാവ് എന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള 2014-ലെ നോട്ട് നിരോധനം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ശുചിത്വ പ്രചാരണമായ സ്വച്ഛ് ഭാരത് അഭിയാൻ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുകയായിരുന്നു. 2019-ൽ രണ്ടാം വട്ടവും കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാർ ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന 370-ാം വകുപ്പ് റദ്ദാക്കുകയും പൗരത്വ ഭേദഗതി നിയമവും പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. എന്നാൽ കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാർ 100 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ 3 ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വികസനത്തിനുമായി അംഗീകാരം നൽകിയതും മറ്റ് ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതും ലോകരാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ പ്രതിച്ഛായ വളർത്തുന്നതും പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന് മാറ്റുകൂട്ടുന്നു.